ബൂലോക സുന്ദരി ജെറെയുടെ ഒരു സാധാരണ ദിവസത്തെ ഡയറിക്കുറിപ്പ്. ഇനിയും ഒരു പെൺകുട്ടിയായി ജനിക്കുകയാണെങ്കിൽ എനിക്ക് ഞാൻ ജെറെ എന്ന് തന്നെ പേരിടും. പനിയാണെന്ന് കള്ളം പറഞ്ഞ് നഴ്സറിയിൽ പോകാതെ ഒരു ദിവസം മുഴുവൻ കണ്ണെഴുതി കളിക്കും. നഗരത്തിലൂടെ പാവക്കുട്ടിയെ മാറോടണച്ച് ഗൗരവത്തിൽ പോകുന്ന എന്നെ ചുറ്റുന്ന ക്യാമറ കണ്ണുകളിലേക്ക് ഒളി കണ്ണിട്ട് നോക്കും. എത്ര നോക്കിയാലും മതിവരാത്ത കണ്ണാടി തന്നെയാവും അന്നുമെൻ്റെ കൂട്ട്. അമ്മുമ്മമാർ തന്നെത്താൻ വർത്തമാനം പറയുന്നത് അഭിനയിക്കുന്നതായി ഭാവിച്ച് ഞാൻ എന്നോട് തന്നെ മിണ്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾ എന്തു വേണമെങ്കിലും എഴുതിക്കോളൂ, ഭൂലോക സുന്ദരിയെന്നോ വെബ്ബന്നൂരിൽ ഒരു സുന്ദരി കൊച്ചെന്നോ എന്തും. ജെറ എന്ന എൻ്റെ പേരു മാത്രം മാറ്റിക്കളയരുത്. ജെറെ ജെറെ ജെറെ, അതെൻ്റെ പ്രാർത്ഥനയും പ്രാണനുമാണ്. എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂവെന്ന അത്യാഹ്ലാദത്തിൻ്റെ ആരവം. ജെറെ ജെറേ ജെറേ, അതെൻ്റെ പ്രാർത്ഥനയും പ്രാണനുമാണ്. എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂവെന്ന അത്യാഹ്ലാദത്തിൻ്റെ ആരവം. ജീവിക്കുന്നതിനെക്കുറിച്ചുള്ള മുദ്രാവാക്യം ജെറേ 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 ജെറേ. ഞാനത് മാത്രം ജപിച്ചുകൊണ്ട് ഉറങ്ങാൻ പോവുകയാണ്. ഉറക്കത്തിലും എനിക്ക് ചില മനുഷ്യരെ പേടിയാണ്. ബൂലോക സുന്ദരി ജെറെയുടെ ഒരു സാധാരണ ദിവസത്തെ ഡയറിക്കുറിപ്പ്. Kuzhur Wilson.